ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. Mammootty, megastar Mammootty reels beacon ചെയ്ത ഒരു ട്രിബ്യൂട്ട് വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
yes,
ആളിപ്പോൾ നിരന്തരം ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് ഇത് ലിങ്ക് ഇട്ടുന്നുണ്ട്, നമുക്കൊന്ന് കാണാം.
തീർച്ചയായിട്ടും. യെസ്, കല എന്താ കലിയുഗ പിറവിയുടെ മൂർത്തിഭാവം
ആ ഓക്കെ, എന്തായാലും കാണാം.
കാണാം.
അറിയാലോ, മമ്മൂട്ടിയാണ്.
മറ്റേ ബി ജി എം ആണ് പോണത്.
മമ്മൂട്ടി നായകനായി അഭിനയിച്ച കയ്യൊപ്പ് എന്ന സിനിമ രൂപപ്പെട്ടതിനെ കുറിച്ച് സംവിധായകനായ രഞ്ജിത്ത് സംസാരിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയും സിദ്ദിഖുമൊക്കെ ഉണ്ടായിരുന്നൊരു വേദിയിൽ വെച്ച് കയ്യൊപ്പിന്റെ കഥ രഞ്ജിത്ത് വളരെ ലാഘവത്തോടെ പറഞ്ഞതാണ്. കേട്ടയുടൻ മമ്മൂട്ടി ആരാഞ്ഞു, ഇതിലെ ബാലചന്ദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ചിത്രീകരണത്തിന് എത്ര ദിവസം വേണ്ടിവരും? പന്ത്രണ്ട് ദിവസങ്ങളെങ്കിലും ആവശ്യമാണ് എന്ന മറുപടി രഞ്ജിത്ത് നൽകി. മമ്മൂട്ടി തുടർന്നു, ശരി, പന്ത്രണ്ട് ദിവസത്തെ ഡേറ്റ് തന്നിരിക്കുന്നു, പ്രതിഫലം വേണ്ട.
ഓ
അങ്ങനെയാണ് കയ്യൊപ്പ് സംഭവിച്ചത്. ബാലചന്ദ്രന്റെ വേഷം എനിക്ക് തരുമോ എന്നല്ല മമ്മൂട്ടി ചോദിച്ചത്, ആ റോൾ അദ്ദേഹം ആർത്തിയോടെ സ്വന്തമാക്കുകയായിരുന്നു എന്ന് പറയാം. ഈ സമീപനമാണ് മമ്മൂട്ടിയെ ഇവിടം വരെ എത്തിച്ചത്. പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയും സമാനമായ സാഹചര്യങ്ങളിലാണ് പിറന്നത്.
അമ്പോ
പ്രാഞ്ചിയേട്ടന്റെ കഥ രഞ്ജിത്ത് വൺലൈനായി പറഞ്ഞപ്പോൾ നിനക്കെന്റെ ഡേറ്റ് എത്ര ദിവസത്തേക്ക് വേണം എന്നു മാത്രമാണ് മമ്മൂട്ടി ചോദിച്ചത്. പ്രതിഫലം പോലുള്ള മറ്റു കാര്യങ്ങളൊന്നും അവർക്കിടയിൽ അപ്പോൾ വിഷയമായില്ല. മമ്മൂട്ടി എന്ന താരത്തിന് കയ്യൊപ്പും പ്രാഞ്ചിയേട്ടനും വലിയ ഗുണമൊന്നും ചെയ്തിട്ടില്ല. കയ്യൊപ്പ് ഇന്നും പലരും കണ്ടിട്ടുണ്ടാവില്ല. പ്രാഞ്ചിയേട്ടൻ മഹാവിജയമായിരുന്നു എന്നാണ് നമ്മുടെ ധാരണ. പക്ഷെ ആ സിനിമയ്ക്ക് അത്ര വലിയ കളക്ഷനൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അതിന്റെ നിർമ്മാതാവ് കൂടിയായ രഞ്ജിത്ത് പറഞ്ഞത്. പക്ഷെ അവ രണ്ടും മികച്ച കലാസൃഷ്ടികളായിരുന്നു.
ഓ അമ്മോ.
മമ്മൂട്ടി എന്ന നടന്റെ മികവുകളെ ആ സിനിമകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിരുന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് പ്രധാനം. നല്ല നടൻ എന്ന വിശേഷണമാണ് അദ്ദേഹം കൊതിക്കുന്നത്. താരപദവിക്കും പണത്തിനും രണ്ടാം സ്ഥാനം മാത്രം. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലാണ് മമ്മൂട്ടി ആദ്യമായി മുഖം കാണിച്ചത്.
എൻ്റെ മോനെ,
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം.
അക്കാലത്തെ പ്രശസ്ത കൊമേഡിയനായിരുന്ന ബഹദൂറിനൊപ്പം ഓടുന്ന ഒരു കഥാപാത്രം. പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത, പേര് പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ. പക്ഷെ ആ രംഗത്തിലും മമ്മൂട്ടി അഭിനയിച്ചു തകർക്കാൻ ശ്രമിച്ചിരുന്നു.
എന്താ
ഇത്ര അഭിനയം വേണ്ട എന്ന് സംവിധായകന് പറയേണ്ടി വന്നു. അഭിനയം മമ്മൂട്ടിക്കൊരു വികാരമായിരുന്നു. സിനിമാ മേഖലയിലെ മത്സരങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് പറഞ്ഞ് മാന്യനാകാൻ എനിക്ക് സാധിക്കും. പക്ഷെ എനിക്ക് ജയിച്ചു കയറണമെന്ന മോഹം തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത്.
Mammootty പറഞ്ഞത് സത്യമാണ്. പക്ഷെ ചുരുക്കം ചിലരെ അത് സമ്മതിച്ചു തരാറുള്ളൂ. അദ്ദേഹം അഹങ്കാരിയായി മുദ്രകുത്തപ്പെട്ടത് ഈ സത്യസന്ധത മൂലമാകാം. താൻ സിനിമാ രംഗത്ത് ചുവടുറപ്പിക്കുന്ന കാലത്ത് സൂപ്പർ താരമായിരുന്ന കമൽഹാസനോട് പോലും മമ്മൂട്ടി വാശിയോടെ മത്സരിച്ചിട്ടുണ്ട്. മത്സരിച്ച് ജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ വ്യഗ്രത അറുപത്തിയൊൻപതാം വയസ്സിലും അതുപോലെ അവശേഷിക്കുന്നു. പേരൻപ് പോലൊരു ക്ലാസിക് ചിത്രം അതിന്റെ തെളിവാണ്.
ഓ
പക്ഷെ മമ്മൂട്ടി മത്സരബുദ്ധി കാണിക്കുന്നത് പ്രൊഫഷണൽ മാത്രമാണ്. മോഹൻലാലിന്റെ കഴിഞ്ഞ ജന്മദിനത്തിൽ ഹൃദയസ്പർശിയായ ഒരു സന്ദേശം മമ്മൂട്ടി നൽകിയിരുന്നു. ലാൽ ഇച്ചാക്ക എന്ന് വിളിക്കുമ്പോൾ സഹോദരതുല്യമായ സ്നേഹം തന്നിൽ മുളപൊട്ടുമെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. സിനിമ വേറെ, സ്നേഹം വേറെ.
ഉം. <laughs>
നടൻ എന്ന നിലയിൽ അത്ര ഗിഫ്റ്റഡ് ആയിരുന്നില്ല മമ്മൂട്ടി. പക്ഷെ സ്വന്തം കഴിവുകളെക്കുറിച്ച് അദ്ദേഹം ബോധവാനായിരുന്നു. തന്റെ പരിമിതികളെ നിരന്തരമായ കഠിനാധ്വാനത്തിലൂടെ മറികടക്കുകയും ചെയ്തു. മമ്മൂട്ടിക്ക് ജന്മസിദ്ധമായി ലഭിച്ച ഏറ്റവും വലിയ ഗുണം അദ്ദേഹത്തിന്റെ ശബ്ദമായിരുന്നു.
ഓ.
ആ ശബ്ദത്തെ അദ്ദേഹം നൂറ്റിയൊന്ന് ശതമാനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഓ
മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ ഡബ്ബിങ്ങിൽ ശ്രദ്ധിച്ചു തുടങ്ങിയത് മമ്മൂട്ടിയുടെ വരവോടെയാണ്.
ഉം.
മമ്മൂട്ടിയുടെ ശബ്ദ നിയന്ത്രണം ഒരുപാട് പേർക്ക് വഴികാട്ടിയിട്ടുണ്ട്. വടക്കൻ വീരഗാഥ, ധ്രുവം തുടങ്ങിയ സിനിമകളിൽ തന്റെ ശബ്ദഗാംഭീര്യം മമ്മൂട്ടി മുഴുവനായും പ്രയോജനപ്പെടുത്തി. മൃഗയയിലെ വാറുണ്ണിയായപ്പോൾ സ്വരമൊന്ന് മയപ്പെടുത്തി.
ഉം.
ഉം.
സൂര്യമാനസത്തിലെ കുട്ടുറുമീസ് ചെറിയ കൊഞ്ചലോടെയാണ് സംസാരിച്ചത്. അങ്ങനെ എത്രയെത്ര ശബ്ദ വ്യതിയാനങ്ങൾ. അഭിനയ ശൈലിയിൽ മമ്മൂട്ടിയോട് വലിയ സാമ്യമുണ്ടായിരുന്ന നടനായിരുന്നു മുരളി.
ഉം.
പക്ഷെ തനിക്ക് ഹാസ്യം ചെയ്യാനാവില്ല എന്നൊരു മുൻവിധി അദ്ദേഹത്തെ ഭരിച്ചിരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഈ വിമർശനം മമ്മൂട്ടിയെക്കുറിച്ചും ഉണ്ടായിരുന്നു. പക്ഷെ കാലക്രമേണ ആ പരാതി ഇല്ലാതായി. മമ്മൂട്ടിക്ക് പ്രണയം വഴങ്ങില്ല എന്ന ആരോപണവും ശക്തമായിരുന്നു. പക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിഖ്യാതമായ പ്രണയകഥയായ മതിലുകൾ സിനിമയായപ്പോൾ മമ്മൂട്ടിയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
ഓ, മതിലുകൾ.
ആ പെർഫോമൻസിന് ദേശീയ അവാർഡും ലഭിച്ചു.
ഉം.
ആ വേഷം ചെയ്യുന്നതിനു വേണ്ടി അടൂർ ഗോപാലകൃഷ്ണൻ വിളിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞു അത്രേ, കഥാപാത്രത്തിനു വേണ്ടി ഞാൻ എന്തും ചെയ്യാം, കയ്യും കാലും തല്ലിയൊടിക്കുന്നതൊഴിച്ച്.
ഉം.
പ്രതിഭയുടെ കുറവിനെ പ്രയത്നം കൊണ്ട് അതിജീവിക്കാമെന്ന തത്വത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് മമ്മൂട്ടി.
ഓ, അംബേദ്കർ.
എനിക്ക് വലിയ കഴിവുകളൊന്നുമില്ല എന്ന് പരിതപിക്കുന്ന എല്ലാവർക്കും മമ്മൂട്ടിയെ ഉറ്റുനോക്കാവുന്നതാണ്. പേരൻപിലെ പ്രകടനത്തെക്കുറിച്ച് മമ്മൂട്ടിയുടെ അഭിപ്രായം പറഞ്ഞിരുന്നു. ആ മനുഷ്യന്റെ രത്ന ചുരുക്കം ആ വാക്കുകളിലുണ്ട്. പേരൻപിലെ കുട്ടിയെ പോലൊരു മകൾ എനിക്ക് ജനിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു, അത്രയേ ഞാൻ ആലോചിച്ചുള്ളൂ.
ഓ എടാ.
And specifically, Mammookka's last two years and the choices he's making are just mind-bending.
ഉം, ഉം.
He's just leaving vanity and ego at the door, and it's unbelievable what he's doing.
കാതലിനെ കുറിച്ചാണ് പറയുന്നത്.
Just Nanpakal Nerathu Mayakkam and Carbon for this year is amazing to play that at his age, and the, the curiosity he has in discovering a new character is unmatched, I think.
ഉം.
ഞാൻ ആഗ്ര ഞാൻ ആഗ്രഹ നടനാണ്. ഞാനൊരു ജന്മന എൻ്റെ രക്തത്തിലോ എൻ്റെ പര പരമ്പരയിലൊന്നും അഭിനയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അദമ്യമായ സിനിമയോടുള്ള അഭിനിവേശം, അല്ലെങ്കിൽ ഈ അഭിനയ സങ്കേതത്തോട്, അഭിനയം എന്ന് പറയുന്ന കലയോട്, അങ്ങനെ കലയാണെങ്കിൽ അതിനോടുള്ള ഒരു ആ- ഒരു ആവേശമാണ് എന്നെ നടനാക്കിയത്. ഒരുപക്ഷെ അങ്ങനെ എന്നിലൊരു കലാകാരനെ, ഒരു നടനെ ഒന്നും ഒരിക്കലും ഞാൻ കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഒരു സൂപ്പർ താരം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നതിനേക്കാൾ ഒരു നല്ല നടൻ എന്ന് വിളിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഉം. പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ
പണ്ടും പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചു തരുന്നു.
ആ
ഓ my God, Bramayugam.
ഞാൻ ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക എവിടെ പോയി ആശാൻ, അറിയാലോ മമ്മൂട്ടിയാണ്.
ശേ, ഭ്രമയുഗത്തെ കുറിച്ച് രണ്ട് വാക്ക്, ഒരു വാക്കെങ്കിലും.
എന്തിനാ അതിൻ്റെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ പറയുന്നത് ചെയ്തു വെച്ചേക്കുന്നത് കണ്ടില്ലേ.
അതെ
ഇതിപ്പോ നമുക്ക് വീണ്ടും ഒരു ഇപ്പൊ വന്നതിനേക്കാളും മികച്ചത് എന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ച് കൂടുതൽ പറയണ്ട.
ആ അതെ അതെ
ബാക്കിയെല്ലാം ആളുടെ മികച്ചതൊക്കെ തന്നെയാണ്
അതെ. അതായത് ഇതൊക്കെ ഓർക്കണമെങ്കിൽ നമുക്ക് നല്ലത് പിന്നെയും തരുമ്പോൾ ആ അപ്പൊ നമ്മൾ പലതും ഓർത്തെടുക്കും.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ വിട്ടുപോകും.
ഏ?
ഇപ്പൊ ഒരു മോശം സിനിമ വരുന്നെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ തന്നേക്കും, നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ അതിന് മുന്നേ തന്നതൊക്കെ നമ്മൾ വിട്ടുപോകും.
അതെ അതെ അതെ
ശേഷം ഒരു വലിയൊരു അല്ലെങ്കിൽ നല്ലൊരു സിനിമ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ചകഞ്ഞെടുക്കും.
അതെ.
ഏതൊക്കെ പഴയ സിനിമകൾ ഹിറ്റ്. ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ മതിലുകളുടെയൊക്കെ കാര്യം, അതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്നുള്ളൂ.
ഉം.
ഇപ്പൊ ആള് ചോദിച്ചോ ഇതൊക്കെ ആരെങ്കിലും വി- മറ്റേ ഓ, ഏതാ കയ്യൊപ്പ്, ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
അയ്യപ്പ്. അതെ അതെ. ഈ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint എന്ന് പറഞ്ഞ സിനിമ അല്ലേ, സാമ്പത്തികപരമായിട്ട് ഹിറ്റായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ ഇതുവരെ.
ആ ഞാനും അങ്ങനെയൊക്കെ തന്നെ കരുതിക്കൊണ്ടിരുന്നത്.
ഇതിലങ്ങനെയല്ല എന്നുള്ളതാണ് അറിഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ അത് എന്താണ് സത്യം എന്നുള്ളത്. പക്ഷെ ആ സിനിമ അത്രത്തോളം ആഘോഷിക്കപ്പെട്ട ഒരു സിനിമയാണ്.
ഭയങ്കരമായിട്ട്
അതിൽ അത് എല്ലാം കൊണ്ടും വളരെ മികച്ച കലാസൃഷ്ടിയാണ്. പിന്നെ അതുപോലെ മമ്മൂക്കയുടെ ക്യാരക്ടർ, ആളുടെ അഭിനയം ഉണ്ടല്ലോ, ആ ഭീകരാണ്.
ക്യാരക്ടർ, തൃശ്ശൂർ സ്ലാങ്, ഇതൊക്കെ ഭീകരാക്കിയ സിനിമയാണ് അത്.
ഈ മൈന്യൂട്ടായിട്ടുള്ള അഭിനയം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, ചെറിയ ചില ചലനങ്ങളും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് അതിൽ.
അതെ, ഒരു നോട്ടത്തിലൊക്കെ അപ്പൊ അതിനകത്ത് തന്നെ ഒരു ചിരിയുണ്ട്, ഒരു വെറുതെ ഒരു ചിരിക്കുന്ന ഒരു സാധനമുണ്ട്.
ആ ഇങ്ങനെ നോക്കുന്നത് ഒക്കെ.
ആ അതൊക്കെ തന്നെ എന്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ.
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ വീഡിയോന്റെ നടുവിൽ കൂടി തന്നെ നമ്മുടെ ലാലേട്ടനുമായിട്ടുള്ള ഇത് കണക്ഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം.
ആ ഉം.
ലാലേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് മമ്മൂക്കേനെ കുറിച്ച്.
ആ
അതിൽ ലാലേട്ടൻ പറയുന്ന പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ ഇപ്പോൾ സിനിമ ചെയ്യുമ്പോഴും ഞാൻ ആദ്യം മനസ്സിലോർക്കുന്നത് ഇക്കാച്ചിനെയാണെന്ന് പറയാം.
ആ
അതിന് ശേഷമാണ് സിനിമ ഷൂട്ടിന് പോലും തുടങ്ങുക പോലും ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആ എൻ ആ ഇച്ച ആ എന്താ ഇച്ചാക്ക, ആ എൻ്റെ മനസ്സിൽ ആദ്യം സിനിമ ഷൂട്ടിങ്ങിന് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് മമ്മൂക്കേനെ ഓർത്തിട്ടേ ഞാൻ സിനിമ ചെയ്യാറുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇച്ചാക്ക. ഉം. ഇച്ചാക്ക. ആ ഉം. ആ
അപ്പോൾ അവർ തമ്മിലുള്ളൊരു, ഇവിടെ ഫാൻ ഫൈറ്റുകൾ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു കണക്ഷൻ എന്ന് പറയുന്നത് അത് ഭീകരം തന്നെയാണ്.
ഉം. അതെ അതെ അതെ.
എന്താണെങ്കിലും
നമുക്കും അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഓരോന്ന് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, അതിലേക്ക് കടക്കുന്നില്ല.
ഉം
അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് മുഖങ്ങൾ വരും. ആ കഥാപാത്രങ്ങൾ ആര് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചല്ല, ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇന്ന ആൾക്കാർ അതിനെക്കുറിച്ച് എങ്ങനെ പറയും, ഈ രീതിയിൽ എങ്ങനെ ഇത് വിലയിരുത്തും എന്നുള്ളത് അതുപോലെ ആയിരിക്കണം മേ ബി അത്.
സത്യം, തീർച്ചയായിട്ടും
അതായത് ഇവർ അത്രത്തോളം അങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചോദ്യങ്ങളുണ്ടാവും.
ഉണ്ടാവാം. അവര് പേഴ്സണലി ചിലപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവാം.
ആ അതെ, ചോദിക്കുന്നുണ്ടാവും, എന്തിനാ നീ അത് ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും ചിലപ്പോ.
ആ ആ അതാ പറഞ്ഞേ, അതാ ആള് പറയുന്നതാണ്. അതായത് ഭക്തി അല്ലെങ്കിൽ ഒരു ബഹുമാനം എന്നൊക്കെ പറയില്ലേ, ആളെക്കാട്ടിലും വലിയൊരു നടനാണ് എന്നുള്ള സാധനം ഉള്ളിൽ തോന്നുന്നോണ്ടാണല്ലോ.
ആ ആ അതങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
പിന്നെ അത് അതാണ് ഞാൻ പറഞ്ഞത്, അത് ആ ഒരു കണക്ഷൻ ഭയങ്കരമാണെന്ന് പറഞ്ഞത്.
അതെ അതെ
അതായത് ആ ഒരു ഭക്തിയോട് കൂടി തുടങ്ങുകയാണെന്ന് പറഞ്ഞ എല്ലാ സിനിമകളും.
അതെ
അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് അവര് തമ്മിലുള്ളത്.
അതെ
ആ ഒരു ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർ രണ്ടുപേരും ഇപ്പൊ നമ്മൾ എന്താ പറയുക, ഒരാള് ഇല്ലെങ്കിൽ മറ്റേ ആള് മറ്റേ ആളെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ വാദോരാതെ സംസാരിക്കുമോ?
അതെ അതെ.
ഇല്ല.
അതായത് എപ്പോഴും എതിരാളികൾ വേണം, അതും ആരോഗ്യപരമായിട്ടുള്ള ചർച്ചകളുണ്ടാവും.
അതാ പറഞ്ഞത്.
അല്ലാതെ ഈ കടുത്ത വാശിയിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
അതപ്പോ നമ്മളിപ്പോ ഇപ്പൊ ഉള്ള കാര്യം പറയാലോ, ഇപ്പൊ നമ്മൾ Bramayugam കണ്ടു, ഭ്രമയുഗത്തെ കുറിച്ച് നമ്മൾ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
അതെ,
Bramayugam എന്ന് പറഞ്ഞ സിനിമ നമ്മളെ ഞെട്ടിച്ചത് കൊണ്ടാ.
അതുകൊണ്ടാണ്.
ഇനി വരുന്ന സിനിമ മമ്മൂക്കേൻ്റെ ചിലപ്പോൾ പൊട്ടി, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ ഇവിടെ വന്നിരുന്ന് പറയും.
അതെ, സത്യം.
സോ നോർമലുള്ള സംഭവം ഇതാണ്.
അതെ,
ഇനിയിപ്പോ അടുത്ത ലാലേട്ടൻ്റെ സിനിമ വൻ ഹിറ്റായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഇതേപോലെ തന്നെ ആയിരിക്കും വീഡിയോസ്.
ഇപ്പോൾ ആ അതെ, മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ ഞങ്ങൾ അതിന് കൊടുത്തിരുന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് വീഡിയോ അതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുക്കും മേലെയായിരുന്നു ഞങ്ങൾക്കുണ്ടായ ഒരു ആഘാതം ഭീകരമായിരുന്നു. സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഞങ്ങൾ റിയലൈസ് ചെയ്ത സമയത്ത് ഇതിങ്ങനെ ആയോ, അതായത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
സത്യം. റിലീസിന്റെ തലേ ദിവസം വരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ധൈര്യമായിട്ട് പോവാ, ഒരു പ്രശ്നമില്ല, ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ്.
ആ അതെ, ധൈര്യോ ആ അത്ര ഉറപ്പായിരുന്നു.
അതാണ് അത് നമുക്ക് അവർ തന്നിട്ടുള്ള, അല്ലാണ്ട് നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ച സാധനമല്ല കേട്ടോ.
അതെ അതെ
അത് അവർ തന്നിട്ടുള്ള ഓരോന്നിനും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന സംഭവങ്ങളാണ്, ഇങ്ങനെ ആയിരിക്കാമെന്ന്.
അതെ അതെ.
പക്ഷെ തിയേറ്ററിൽ പോയി കഴിഞ്ഞപ്പം പോയി,
അൺഫോർച്ചുനേറ്റ്ലി അത് പരാജയപ്പെട്ടു പോയി.
അത്രേ ഉള്ളൂ.
അതായത് നല്ല രീതിയിൽ അഭിപ്രായം നേടാതെ പോയി. പക്ഷേ ആ സിനിമക്കൊക്കെ നമ്മൾ നന്നായിട്ട് ആഗ്രഹിച്ച സിനിമയാണ്.
ആഗ്രഹിച്ചതാ
വിജയം ആഗ്രഹിച്ച് മാത്രമല്ല ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല.
സത്യമായിട്ടും. ഈ ഇപ്പൊ പറയാ, ഈ Bramayugam കഴിഞ്ഞിട്ട് ഭ്രമയുഗത്തിനെ നമുക്ക് അത്ര അതിശയിപ്പിച്ചതാണ്. അപ്പൊ അതിന്റെ സംഭവങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരുപാടുണ്ട്.
അതെ അതെ
ഇതേപോലെ തന്നെ ഒരു ഹിറ്റായിരുന്നു മലൈക്കോട്ടെ വാലിബനെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം തന്നെ ഞങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മലൈക്കോട്ടെ വാലിബൻ കുറിച്ച് ഉള്ളോ പറയാൻ?
അതെ. അത് ചോദിച്ചിട്ടുണ്ടല്ലോ സിനിമയുടെ റിലീസിന് മുൻപ് വരെ അത് തന്നെയായിരുന്നു ചോദ്യം.
തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്.
കാരണം അത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
യെസ്,
ഇപ്പോൾ കിങ് ഓഫ് കൊത്ത, അതിനുവേണ്ടി ഞങ്ങൾ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം.
ഇപ്പോഴും അത് തന്നെ. അതെ,
കിങ് ഓഫ് കൊത്ത ഇതുപോലെ ഞങ്ങളെ ഉറക്കം കളഞ്ഞ ഒരു സിനിമയാണ്. കാരണം അത്രത്തോളം പ്രതീക്ഷ കൊടുത്തു. ശേഷം
പക്ഷേ അതിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. ട്രെയിലർ കണ്ടപ്പോ തന്നെ നമുക്ക് ഏകദേശം ഒരു
ആ അതെ, ട്രെയിലർ വരെ ആയിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ ഇത് ഒരുക്കി വെക്കുന്നവരുടെ മൈൻഡേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. യെസ്,
കാരണം ഈ കഥാപാത്ര സൃഷ്ടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൽ നിന്ന് ആ എങ്ങനെയാണ് അവരുടെ സമീപനം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി.
അതിൽ തന്നെ അപ്പൊ തന്നെ നമുക്ക് ഏകദേശം ഒരു പകുതി കഴിഞ്ഞായിരുന്നു കേട്ടോ.
അതെ
അതുവരെ നമ്മൾ കൊടുത്തായിരുന്ന ഒരു പ്രതീക്ഷയും ഹോപ്പും എല്ലാം ഇല്ലാണ്ടായി പോയായിരുന്നു.
അതെ
അതേപോലെ തന്നെയാണ് എല്ലാ സിനിമകളും. നമ്മൾ ഇനി അടുത്തത് ഏതാണോ ഹിറ്റ് ആവുന്നത് നോക്കി.
അതെ
ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് നാളെ കഴിഞ്ഞ് റിലീസാ, അതിന്റെ ത്രില്ലിലിരിക്കുകയാണ് ആ സിനിമ എന്തായിരിക്കും എന്നുള്ളത്.
അതെ, അതിൻ്റെ ത്രില്ലായിപ്പോ ആഘോഷിക്കാൻ നമുക്ക് നമ്മൾ ഞങ്ങളിങ്ങനെ ജനിച്ചു പോയി.
പിന്നെന്താ,
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം സിനിമയോടാണ്. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന ആൾക്കാരുടെ ഒന്നുമല്ല, എല്ലാം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അടിപൊളി ആവണം എന്നാണ് നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് ഓരോ സിനിമയ്ക്കും.
അതെ. പിന്നെ അതെ പിന്നെ ഇപ്പോൾ പ്രേമലു വമ്പൻ ഹിറ്റാണ്. ഞാൻ രണ്ട് തവണ കണ്ടു. മച്ചാൻ ഒരു വട്ടമല്ലേ?
ഞാൻ ഒരു പ്രാവശ്യം കണ്ടു.
ആ ഒരു വട്ടം കണ്ടിട്ടുള്ളൂ. അപ്പോൾ വീഡിയോൻ്റെ എണ്ണം എന്തുകൊണ്ട് നിങ്ങൾ ഭ്രമയുഗത്തിൻ്റെ അത്രത്തോളം ഇടുന്നില്ല എന്നുള്ളത്, അങ്ങനെയുള്ളൊരു സിനിമയല്ല അത്.
അതെ,
അതിന് ഒരു സപ്പോർട്ടിൻ്റെ ഒരു ആവശ്യം ഇനിയില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതൊന്ന്. പിന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ മാത്രമല്ല കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആഘോഷങ്ങൾ വേറെ രീതിയിലാണ്. അതായത് ഇപ്പോൾ കണ്ടന്റ് നമുക്ക് ഒരു വീഡിയോ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടിട്ട് വ്യൂസ് വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും, ഒട്ടും വ്യൂസ് ഇല്ലാത്ത അവസ്ഥ. അത് പ്രേമലുവിന് സംഭവിക്കും. അതുകൊണ്ടാണ് ഞങ്ങളതിന് ഇപ്പോൾ അതിൻ്റെ റിവ്യൂവിൻ്റെ വ്യൂസ് നോക്കിയാൽ തന്നെ നോക്കാൻ അറിയാലോ.
അതെ, ഇപ്പൊ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് യൂട്യൂബേഴ്സിന്റെ വീഡിയോ എടുത്ത് നോക്കിക്കോ, എല്ലാത്തിലും ഭ്രമയുഗത്തിലും ഭ്രമയുഗത്തെക്കുറിച്ചും മമ്മൂട്ടിനെ കുറിച്ചും മാത്രമായിരിക്കും കൂടുതലും ഉള്ള വീഡിയോസ് ഉണ്ടാവും.
ആ അതെ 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 അതെ
കാരണം അതൊരു അത്ഭുതം തന്നെയാണ് ആ സിനിമ.
അതെ അതെ
അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ പ്രേമലു എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, അതേപോലത്തെ നോർമൽ കൊമേഴ്സ്യൽ സിനിമകളൊക്കെ ഒരുപാട് വന്നിട്ടുള്ളതാണ്.
അതെ അതെ
അത് ആ ഒരു എൻജോയ്മെന്റ് ആണ്, ആ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് കാണാൻ പറ്റും, അതൊക്കെ സത്യമാണ്. പക്ഷെ ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ഒരു എക്സ്പെരിമെന്റൽ സിനിമ, പിന്നെ ഇവരുടെയൊക്കെ പെർഫോമൻസ്, അതൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഭീകരമായിട്ട് സംസാരിക്കാനുള്ള ഭ്രമയുഗത്തെക്കുറിച്ചാണ്.
അതെ അതെ അതായത് അതായത് കാലം മുന്നോട്ട് സഞ്ചരിക്കും തോറും ഈ സിനിമയുടെ വലുപ്പം ഇങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും
ഫിലിം ഇൻഡസ്ട്രി, അതായത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ പെരുമ അത്രത്തോളം വാഴ്ത്തിപ്പാടും ഈ സിനിമ അങ്ങനെ എടുത്ത് കാണുമ്പോൾ. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
മലയാളം ഫിലിം, അതെ, മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് ശരിക്കും ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ.
നാഴികക്കല്ലാണ്. ആ
കുറേ സിനിമകളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പുതിയൊരു ഒരു സംഭവം കൂടി അങ്ങോട്ട് വരുവാണ്, അത്രേ ഉള്ളൂ.
അതെ.
എന്താണെങ്കിലും മറ്റുള്ള വിശേഷങ്ങൾ സംസാരിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോവും, അത് പിന്നെ സ്വാഭാവികമാണ്. എന്തായാലും ഞങ്ങൾ മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.